Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർച്ചയായ രണ്ടാം ദിവസവും മസ്കറ്റിലും സമീപ പ്രദേശങ്ങളിലും പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നു. ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വ്യാഴാഴ്ചയും പൊടിപടലങ്ങൾ ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞതിനാൽ രാത്രിയിൽ ദൃശ്യപരത കുറയ്ക്കാൻ കാരണമാകുമെന്നും ശ്വാസകോശ രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും നാളെയും കനത്ത ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. പൊടിപടലങ്ങൾ ഉയരുന്നത് കാരണം ദൃശ്യപരത 500 മുതൽ 1000 വരെ മീറ്റർ കുറഞ്ഞേക്കാം. പ്രധാന റോഡുകളിലും ഹൈവേകളിലും ദൃശ്യപരത കുറയുന്നത് റോഡ് യാത്രക്കാരെയും ബാധിച്ചേക്കും. ദൃശ്യപരത 500 മീറ്റർ മുതൽ 1000 മീറ്റർ വരെയായി കുറഞ്ഞിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ചയിലെന്ന പോലെ ബുധനാഴ്ചയും മസ്കറ്റ് നഗരത്തിലടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്തരീക്ഷം പൊടിപടലത്താൽ നിറഞ്ഞിരുന്നു. വടക്കൻ ഗവർണറേറ്റുകൾ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ പൊടിക്കാറ്റ് ഉയർന്നതും അന്തരീക്ഷ വായു ഗുണനിലവാരം കുറഞ്ഞതും സാധാരണ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു. പരിസ്ഥിതി അതോറിറ്റിയുടെ വായു ഗുണനിലവാര നിരീക്ഷണ പ്ലാറ്റ്ഫോമായ നഖീലെ പുതിയ റീഡിംഗുകൾ പ്രകാരം മുസന്ദം, അൽ ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന, അൽ ദാഹിറ, മസ്കറ്റ്, അൽ ദാഖ്ലിയ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളാണ് പൊടിക്കാറ്റ് ബാധിത പ്രദേശങ്ങളെന്നും അധികൃതർ അറിയിച്ചു. പൊടികണികകളുടെ ഉയർന്ന സാന്ദ്രത മൂലം വായു ഗുണനിലവാരത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാകാനുള്ള സാധ്യതയുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വായു ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി അതോറിറ്റിയുടെ പുതിയ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കണമെന്നും ജാഗ്രത പാലിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. ചരിത്രം കുറിച്ച് ഇന്ത്യൻ വംശജനായ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. നഗരചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറാണ് സോഷ്യലിസ്റ്റ് നിലപാടുകാരനായ 34-കാരൻ. സ്വതന്ത്ര സ്ഥാനാർത്ഥി മുൻ മന്ത്രി ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തിയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ മംദാനിയുടെ ചരിത്ര വിജയം. മംദാനി 50 ശതമാനത്തിലധികം വോട്ട് നേടിയപ്പോൾ പ്രസിഡന്റ് ട്രംപ് പിന്തുണച്ച കുമോക്ക് 41% വോട്ടാണ് ലഭിച്ചത്. റിപ്പബ്ലിക് സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവയ്ക്ക് 7% വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. 2026 ജാനുവരി 1-ന് മംദാനി ന്യൂയോർക്കിന്റെ 111-ാമത് മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും ഉഗാണ്ടൻ അക്കാദമിക് വിദഗ്ധൻ മെഹ്മൂദ് മംദാനിയുടെയും മകനായ സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും ഏറ്റവും പ്രായം കുറഞ്ഞയാളുമാണ്.
അമേരിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ നഗരമായ ന്യൂയോർക്കിന്റെ മേയറെ തെരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ 20 ലക്ഷത്തോളം നഗരവാസികളാണ് വോട്ട് ചെയ്തത്. Brooklyn, Queens, Manhattan, Bronx, Staten Island എന്നീ 5 നഗരങ്ങൾ ചേർന്നതാണ് ന്യൂയോർക്ക് സിറ്റി. അതേസമയം മംദാനിയുടെ വിജയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടിയായി. മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ട്രംപ് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മംദാനിക്ക് വോട്ട് ചെയ്യരുതെന്നും ന്യൂയോർക്കുകാരൻ കൂടിയായ ട്രംപ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ന്യൂയോർക്കിന് പുറമെ വിർജീനിയ, ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പുകളിലും ഡെമോക്രാറ്റിക്കുകൾ നേട്ടം കൊയ്തു. വിർജീനിയയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ ഗവർണറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൽ സ്പാൻബർഗർ തെരഞ്ഞെടുക്കപ്പെട്ടു. റിപ്പബ്ലിക് പാർട്ടിയുടെ വിൻസം ഏർലി സിയേഴ്സിനെയാണ് പരാജയപ്പെടുത്തിയത്. റിപ്പബ്ലിക് പാർട്ടിയുടെ ജാക്ക് സിയാട്രലിയെ തോൽപ്പിച്ചാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മിക്കി ഷെറിൻ ന്യൂജേഴ്സി ഗവർണറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മാസം മുതൽ 2026 ജാനുവരി വരെയുള്ള മാസങ്ങളിൽ ഒമാനിലുടനീളം താപനില ശരാശരിയേക്കാൾ കൂടുതലായിരിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. നവംബറിൽ ഒമാന്റെ മിക്ക ഭാഗങ്ങളിലും പ്രത്യേകിച്ച് വടക്കൻ പ്രദേശങ്ങളിൽ മഴ ശരാശരിയേക്കാൾ കുറവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അതോറിറ്റിയുടെ ദീർഘകാല കാലാവസ്ഥാ നിരീക്ഷണ പരിപാടിയുടെ ഭാഗമായി പുറപ്പെടുവിച്ച ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നു. ചില പ്രദേശങ്ങളിൽ പരിമിതമായ മഴ മാത്രമേ ലഭിക്കൂ. പക്ഷേ പൊതുവെയുള്ള കാലാവസ്ഥ താരതമ്യേന വരണ്ടതായി തുടരും. ഡിസംബറിലും സമാനമായ രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. വടക്കൻ ഒമാനിൽ മഴ സാധാരണ നിലയിലും ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ശരാശരിയിലും താഴെയായും തുടരാൻ സാധ്യതയുണ്ട്. 2026 ജാനുവരിയോടെ ഒമാനിലുടനീളം മഴ ശരാശരിയേക്കാൾ കൂടുതലായിരിക്കുമെന്നും ബുള്ളറ്റിനിൽ പ്രവചിക്കുന്നു. ഇത് മുൻ മാസങ്ങളെ അപേക്ഷിച്ച് മഴയുടെ അളവിൽ നേരിയ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. ഇതേ കാലയളവിലെ താപനില സൂചനകൾ പ്രകാരം മിക്ക പ്രദേശങ്ങളിലും ഒമാനിൽ ശരാശരിയേക്കാൾ ചൂട് കൂടുതലായിരിക്കും. നവംബറിൽ രാജ്യത്തുടനീളമുള്ള ദീർഘകാല ശരാശരിയേക്കാൾ താപനില കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഡിസംബർ 2026 ജനുവരി മാസങ്ങളിലും തുടരും. സമീപ വർഷങ്ങളിൽ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രാദേശിക കാലാവസ്ഥാ പ്രവണതകൾക്ക് സമാനമാണിതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി അധിക baggage offer Air India Express പ്രഖ്യാപിച്ചു. 30 കിലോ സൗജന്യ ബാഗേജിനോടൊപ്പം 10 കിലോ കൂടി അധികം ബാഗേജ് അനുവദിക്കുന്നതിന് 1 റിയാൽ നൽകിയാൽ മതിയാകും. ആദ്യം ബുക്ക് ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ഓഫർ ലഭിക്കുകയെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. നവംബർ 30-നുള്ളിൽ ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്കാണ് അധിക ബാഗേജ് ഇളവ് ലഭിക്കുക. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ 1 റിയാൽ നൽകി അധിക ബാഗേജ് കൂടി ഉറപ്പുവരുത്തണം. ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം അധിക ബാഗേജിന് സാധാരണ നിരക്ക് നൽകേണ്ടിവരും. അതേസമയം അടുത്തിടെ യാത്രക്കാർക്കായി എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രഖ്യാപിച്ച 100 പൈസയ്ക്ക് 10 കിലോ അധിക ബാഗേജ് ഓഫർ പല യാത്രക്കാർക്കും ലഭിച്ചിട്ടില്ലെന്നും പരാതികൾ ഉയരുന്നു.
ദാഖിലിയ ഗവർണറേറ്റിൽ ചൂതാട്ടത്തിനും നിരോധിത വസ്തുക്കൾ കൈവശം വെച്ചതിനും 15 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ പൗരന്മാരാണ് പിടിയിലായത്. നിരോധിത സിഗരറ്റുകളും മദ്യവും ഇവരിൽ നിന്നും ദാഖിലിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടിച്ചെടുത്തു. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം ഒമാൻ കസ്റ്റംസ് അധികൃതർ നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിരുന്നു. റോഡ് ശൃംഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ദോഫാർ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ റോഡ് അറ്റകുറ്റപ്പണികളും പുനരധിവാസ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നതായി ദോഫാർ മുനിസിപ്പാലിറ്റി അറിയിച്ചു. സുഗമമായ ഗതാഗതവും റോഡ് ഉപയോക്താക്കളുടെ സുരക്ഷയും ഉറപ്പാക്കാൻ തകർന്ന റോഡുകൾ പുതുക്കി പണിയുക, നടപ്പാതകൾ പരിപാലിക്കുക, മഴവെള്ളം ഒഴുകുന്ന ഓടകൾ വൃത്തിയാക്കുക, കുഴികളും വിള്ളലുകളും നന്നാക്കുക എന്നിവയാണ് നടന്നുവരുന്നത്. റോഡുകളുടെയും മുനിസിപ്പൽ സേവനങ്ങളുടെയും ഗുണനിലവാരം ഉയർത്തുന്നതിനും ദോഫാർ ഗവർണറേറ്റിലെ നഗര ടൂറിസം വികസനം ഉറപ്പുവരുത്തുന്നതിനും നഗര ഭൂപ്രകൃതി മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മുനിസിപ്പാലിറ്റിയുടെ പദ്ധതിയുടെ ഭാഗമായാണ് തുടർച്ചയായ ഈ ശ്രമങ്ങളെന്നും ദോഫാർ മുനിസിപ്പാലിറ്റി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.